ഹലോ ഗൈസ്, അപ്പൊ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം.
സ്വാഗതം പറയുന്ന ഒരാളും കൂടി ഉണ്ട് ഗൈസ്.
ഇതാണ്
ഇതാണ് നമ്മുടെ അസ്മിത്.
അസ്മിത് രാജീവ്,
അസ്മിത് രാജീവ് ആരാന്ന് പറഞ്ഞു കൊടുക്കേട്ടോ നമ്മുടെ ഗൈസ്.
പങ്ങള മോൻ എന്റെ.
ആരുടെ? അതെ, നമ്മുടെ ചോട്ടാബി മാമ, ചോട്ടാബി അല്ലേ അസ്മിത? ഭയങ്കര നാണം കുണിയാണ്, കുറച്ച് കഴിയുമ്പോ ശരിയായിക്കോളൂ.
അസ്മിത് നന്നായി പാട്ടൊക്കെ പാടുന്നതാണ്.
അതെ, പാട്ട് മാത്രോ ഡാൻസ്,
പിന്നെ കുരുത്തക്കേട്.
അതെ, അൺലിമിറ്റഡ്.
അപ്പം
അപ്പൊ നമ്മളിന്ന് എന്തിനാ എന്ത് പറയാനാ അസ്മിത വന്ന് നിൽക്കുന്നെ?
എമ്പുരാന്റെ റിവ്യൂ.
ഓ, എന്ത് പറയുന്നു? ഇവിടെ നടുക്ക് നിൽക്കും. എമ്പുരാൻ കണ്ടിട്ട് നിന്റെ അഭിപ്രായം എന്താ?
നല്ല സിനിമയാണ്, നല്ല സിനിമയാണ്.
അവിടെ നോക്കി പറ.
ഫൈറ്റെല്ലാം ഉണ്ട്.
ആ
ഷേ ഏട്ടാ, നമുക്ക് ഇവനെ കൂട്ടിയാലാ?
mohanlal എങ്ങനെയുണ്ട്?
ആ, mohanlal ഇന്റെ prithwiraj ഇന്റെ ഫൈറ്റെല്ലാം
അല്ല, എങ്ങനെയുണ്ട്?
എങ്ങനെയുണ്ട്?
നല്ല രസമുണ്ട്.
ആ
അതെ, ആരെയാ നിനക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം?
mohanlal ഇന്
നീ ലാലേട്ട ഫാനാണോ മമ്മൂക്ക ഫാനാണോ?
ലാലേട്ടൻ,
ഷേ,
നമ്മ സിമ്മന്റെ
അർച്ചനയാണ്.
ഇവൻ അർച്ചനേത്. നമ്മള് കണ്ടത് എവിടെയാ?
നമ്മളെ സുമംഗലി
സുമംഗലി, പയ്യന്നൂര്, കണ്ണൂർ ജില്ലയിൽ പയ്യന്നൂര് സുമംഗലി എന്നാണ് നമ്മൾ കണ്ടത്. ഇവൻ കണ്ടത് തളിപ്പറമ്പ് അർച്ചന.
തളിപ്പറമ്പല്ല, പയ്യന്നൂർ അർച്ചന അല്ലേ?
പയ്യന്നൂർ അർച്ചന കണ്ടേ? അതെ, ഓക്കെ.
അപ്പം എങ്ങനെയാന്ന് പറഞ്ഞാല്
അപ്പൊ നമ്മുടെ വിഷയത്തിലേക്ക് കടക്കാം അല്ലെ? അതെ, എമ്പുരാൻ.
വിഷയം എമ്പുരാൻ ആണല്ലോ ഇപ്പോൾ ഏറ്റവും വലിയ trending ഇൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്.
അതെ,
അപ്പം ഇന്നലെ തന്നെ പോയി കണ്ടു. ആ
ഇല്ലെങ്കിൽ തിങ്കളാഴ്ച മുതൽ അല്ല നാളെ മുതൽ എന്തോ കട്ടിങ്ങോ എന്തൊക്കെയോ വരുന്നൊക്കെ അപ്പൊ ഇങ്ങനെ ന്യൂസിലേക്ക് കേട്ടു. അപ്പൊ നമുക്ക് അതിന് മുന്നേ പോയി കാണണല്ലോ.
യെസ്,
അപ്പൊ നമ്മൾ പോയി കണ്ടു,
ഇഷ്ടപ്പെട്ടു, എൻജോയ് ചെയ്തു.
ഇഷ്ടപ്പെട്ടു, തൃപ്തിയായി.
ഒരു ഹോളിവുഡ് ടച്ച് മൂവി എല്ലാം കൊണ്ട് പോകുന്നു.
അതെ, മേക്കിങ് എന്താ പറയാ, അടിപൊളി അല്ലേ?
ഒരു Hollywood touch.
അതെ.
പിന്നെ എന്താ പറയാ, എല്ലാം കൊള്ളാം അല്ലേ? മലയാളത്തിൽ ഇങ്ങനത്തെ ഒരു പടം ഇറങ്ങിയിട്ടില്ല അല്ലേ അശ്മിത?
ആ സ്മിത,
അപ്പൊ എല്ലാവരും പോയി കാണുക.
അത്രേ പറയാനുള്ളൂ. നിങ്ങൾ അതിന്റെ ഇതൊക്കെ പറയേ,
കൂടുതൽ എന്താ പറയണ്ടത്,
കൂടുതൽ നമ്മൾ പറഞ്ഞ് ചളാക്കണ്ട അതല്ലേ?
ചളാക്കില്ല. ഇപ്പം തന്നെ എല്ലാവരും പോസിറ്റീവ് റിവ്യൂ ആണ്. കുറച്ച് നെഗറ്റീവ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
നമ്മളത് ആ ഒരു ഇത് പ്രതീക്ഷിച്ചിട്ടാണ് ഞങ്ങൾ സത്യം പറഞ്ഞാൽ ആ അതെ,
ഓവർ എക്സ്പെക്ട് ചെയ്ത് പോകണ്ട, അതാണ് പ്രശ്നം വരുന്നത്.
നെഗറ്റീവ് റിവ്യൂ കണ്ടിട്ടാണ് ശരിക്കും സത്യം പറഞ്ഞാൽ നമ്മൾ പോയത്. ആ ഒരു പ്രതീക്ഷ വെച്ചിട്ടായിരുന്നു ഞങ്ങൾ പോയത്. പക്ഷെങ്കിൽ അടിപൊളി. പിന്നെ ലാലേട്ടന് കുറച്ച് സീൻസ്, ആ
യെസ്, സിൻസെ കുറച്ചേ ഉള്ളൂ, പക്ഷെ എല്ലാ മേഖലയിലും ഇല്ലതുപോലെ ഉണ്ട്.
സീൻസ് ഒക്കെ വേറെ ലെവലായിരുന്നു അല്ലേ?
ആ അതെ അതെ.
അതെ. പിന്നെ prithwiraj
3 മണിക്കൂർ സമയം പോയതായിട്ട് തോന്നിയില്ല, അങ്ങനെ വലിയ ലാഗൊന്നുമില്ല.
അറിഞ്ഞില്ല. ചിലര് പറയുന്നു ലാഗ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞു, പക്ഷെ നമുക്കങ്ങനെ ഫീൽ ചെയ്തില്ല. നിനക്ക് തോന്നിയ സ്മിത? ഇല്ല.
പിന്നെ അതിലൊരു മെയിൻ വില്ലൻ എന്ന് പറഞ്ഞ സ്ട്രോങ് വില്ലൻ ഇല്ലാത്ത പോലെ തോന്നി.
എല്ലാവരും വില്ലനായിട്ട് എനിക്ക് തോന്നിയത്. ലാലേട്ടൻ വില്ലൻ, പൃഥ്വിരാജ് വില്ലൻ, പിന്നെ ആര് മറ്റേ ആര് വേറൊരു ഹിന്ദിക്കാരനുണ്ടല്ലോ.
ആ, തന്നെ.
ആ ആ അതെ.
അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ.
അപ്പൊ അതെ,
എല്ലാരും പോയി കാണാം.
എല്ലാരും മസ്റ്റ് വാച്ചാട്ടോ. സൂപ്പർ, ഞങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടു, പൈസ നഷ്ടാവില്ല.
നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, പൈസ നഷ്ടമല്ല.
അതെ.
ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം.
അപ്പൊ ഓക്കെ ഗൈസ്, അപ്പം അടുത്ത വീഡിയോയിൽ അസ്മിത്ത് ഉണ്ടാവോ നമ്മുടെ കൂടെ ഇനി കട്ട സപ്പോർട്ടിന്?
വെക്കേഷൻ ടൈം ആയതുകൊണ്ട്.
അതെ, വിഷില്ലേ ഇവൻ നിക്കില്ല. അവൻ നമ്മുടെ കളി, ക്രിക്കറ്റ് അല്ല ഫുട്ബോള് ഭയങ്കര സീനാണ് ചെക്കൻ അല്ലേ?
ഫുട്ബോൾ ഭ്രാന്തനാ.
അതെ, ഫുട്ബോൾ പ്രാന്തൻ. ആ മാമനെ പോലെ തന്നെ. മാമൻ ക്രിക്കറ്റ് പ്രാന്തനാണെങ്കിൽ മരുമോൻ ഫുട്ബോൾ പ്രാന്തൻ. അപ്പൊ ഓക്കെ ഗൈസ്, അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye. Okay, see you.
Yay.